നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ മഹാരാഷ്ട്രയിൽ കഫ് സിറപ്പ് കഴിച്ച് നിരവധി കുട്ടികൾ മരിച്ചതും കുട്ടികൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിഞ്ഞതും നമ്മൾ വാർത്തകളിലൂടെ കണ്ടതാണ്. ഇതേ തുടർന്ന് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ചില മരുന്നുകളുടെ വിൽപ്പന നിർത്തിവച്ചിട്ടുണ്ട്. തുടർന്ന് കുട്ടികളിലെ ചുമയുടെ ചികിത്സയും ചുമ മരുന്നുകളുടെ ഉപയോഗവും സംബന്ധിച്ച് ആരോഗ്യവകുപ്പ് ടെക്നിക്കൽ ഗൈഡ് ലൈനുകൾ പുറത്തിറക്കിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. കേരളത്തിന് പുറത്ത് ചുമമരുന്ന് കഴിച്ചതിനെ തുടർന്ന് നിരവധി കുട്ടികൾ മരണമടഞ്ഞുവെന്ന റിപ്പോർട്ടുകളെ തുടർന്ന് ഇത് സംബന്ധിച്ച പഠനത്തിനായി മൂന്നംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരുന്നു. ഈ സമിതിയുടെ റിപ്പോർട്ട് ഉൾക്കൊള്ളിച്ചാണ് സംസ്ഥാനത്ത് പ്രത്യേക ഗൈഡ് ലൈനുകൾ പുറത്തിറക്കിയിരിക്കുന്നത്. ചികിത്സിക്കുന്ന ഡോക്ടർമാർ, ആരോഗ്യ പ്രവർത്തകർ, ഫാർമസിസ്റ്റുകൾ, പൊതുജനങ്ങൾ എന്നിവയ്ക്കായുള്ള സമഗ്ര മാർഗനിർദ്ദേശങ്ങളാണ് പുറത്തിറക്കിയിരിക്കുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കി. എല്ലാവരും ഈ മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. ചുമയുടെ ക്ലിനിക്കൽ സമീപനവും മാനേജ്മെന്റും, പലതരം ചുമകളും രോഗലക്ഷണങ്ങളും, വിട്ടുമാറാത്ത തുടർച്ചയായുള്ള ചുമയ്ക്കുള്ള സമീപനം, ചുമയ്ക്കുള്ള കുട്ടികളുടെ ക്ലിനിക്കൽ പരിശോധന, ചുമയുമായി എത്തുന്ന കുട്ടികൾക്കുള്ള പരിശോധന, കുട്ടികളിലെ ചുമയുടെ നിയന്ത്രണം, കുട്ടികളിലെ ചുമ ചികിത്സിക്കുമ്പോൾ പാലിക്കേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ, ഔഷധേതര പ്രാഥമിക നടപടികൾ, ഡോസേജും സുരക്ഷാ പരിശോധനകളും, കേരള ഡ്രഗ്സ് കൺട്രോളർ പുറപ്പെടുവിച്ച സർക്കുലർ വഴിയുള്ള പ്രധാന നിർദ്ദേശങ്ങൾ, ഫാർമസിസ്റ്റുകൾക്കുള്ള നിർദ്ദേശങ്ങൾ, പൊതുജനങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ എന്നിവയാണ് ടെക്നിക്കൽ ഗൈഡ് ലൈനിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മാതാപിതാക്കളും പരിചരിക്കുന്നവരും കുട്ടികൾക്ക് സ്വയം ചികിത്സ നിശ്ചയിക്കരുത്. ഓരോ കുഞ്ഞിന്റെയും പ്രായവും തൂക്കവും പരിഗണിച്ചാണ് ഡോക്ടർമാർ മരുന്ന് നിർദ്ദേശിക്കുന്നത്. അംഗീകൃത ഡോക്ടറുടെ കുറിപ്പടികൾ പ്രകാരമുള്ള മരുന്നുകൾ യോഗ്യതയുള്ള ഒരു ആരോഗ്യ സംരക്ഷണ ദാതാവിന്റെ മേൽനോട്ടത്തിലായിരിക്കണം നൽകേണ്ടുന്നത്. ഡോസേജ് ഒരിക്കലും കൂടരുത്. ചില മരുന്നുകളുടെ അനുചിതമായ ഉപയോഗം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാൻ സാധ്യതയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യ കേന്ദ്രങ്ങളിൽ വിതരണം ചെയ്യുന്ന എല്ലാ കഫ് സിറപ്പ് ഉൽപ്പന്നങ്ങളും ശരിയായ നിർമ്മാണ മാനദണ്ഡങ്ങൾ പാലിച്ചതും ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ, അതായത് D E G, ethylene glycol E G പോലുള്ള ദോഷകരമായ മാലിന്യങ്ങൾ ഇല്ലാത്തതുമായിരിക്കണം. രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകാൻ പാടില്ല. അത്യാവശ്യമുള്ളപ്പോൾ മാത്രമേ പ്രത്യേകം ക്ലിനിക്കൽ വിലയിരുത്തലിന് ശേഷമേ നൽകാവൂ. രണ്ട് വയസ്സിന് മുകളിൽ അഞ്ചു വയസ്സ് വരെ പൊതുവെ കഫ് സിറപ്പ് നൽകുന്നത് ഒഴിവാക്കുന്നതാണ് ഉചിതം. ആവശ്യമായ പക്ഷം പ്രത്യേക നിരീക്ഷണത്തോടെയാണ് നൽകേണ്ടത്. അഞ്ചു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും ക്ലിനിക്കൽ വിലയിരുത്തലിന് ശേഷം മാത്രമേ ചെറിയ കാലയളവിൽ ചെറിയ ഡോസിൽ നൽകാകൂ. ഡ്രഗ്സ് കൺട്രോളറുടെ നിർദ്ദേശങ്ങൾ ഫാർമസിസ്റ്റുകൾ കൃത്യമായി പാലിക്കണം. കുട്ടികൾക്ക് മരുന്ന് നൽകുമ്പോൾ പ്രത്യേക ശ്രദ്ധ അത്യാവശ്യമാണ്. മരുന്നിന്റെ കാലാവധി തീർന്നിട്ടില്ലെന്ന് ഉറപ്പാക്കണം. ഗുണനിലവാരം സർട്ടിഫിക്കറ്റ് ലഭിച്ച നിർമ്മാതാക്കളിൽ നിന്നുള്ള മരുന്നുകൾ മാത്രമേ നൽകാവൂ. പൊതുജനങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ചുമ ഒരു രോഗമല്ല, ഒരു ലക്ഷണമാണ്. അതിനാൽ സ്വയം മരുന്ന് കഴിക്കരുത്. ചുമ സിറപ്പുകളോ ഫോർമുലേഷനുകളോ ആവശ്യപ്പെടരുത്. ശിശുരോഗ വിദഗ്ധന്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി മാത്രം അവ ഉപയോഗിക്കുക.
ബാക്കി വരുന്ന മരുന്നുകളും കാലഹരണപ്പെട്ട കുറിപ്പടികളും ഉപയോഗിക്കരുത്. ഒരു കുട്ടിക്ക് നിർദ്ദേശിക്കുന്ന മരുന്ന് ശിശുരോഗ വിദഗ്ധനെ സമീപിക്കാതെ മറ്റൊരു കുട്ടിക്കും കൊടുക്കരുത്. ചുമയുള്ള കുട്ടികളിൽ നെഞ്ചുവേദന, ശ്വാസതടസ്സം, ചുമയ്ക്കുമ്പോൾ രക്തം വരിക, അമിത ക്ഷീണം, അപസ്മാരം, സൈനോസിസ് അല്ലെങ്കിൽ സെൻസോറിയത്തിൽ മാറ്റം വന്നാൽ ഉടൻ തന്നെ ഒരു ശിശുരോഗ വിദഗ്ധനെ ബന്ധപ്പെടുക. ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ നിർദ്ദിഷ്ട കാലയളവിൽ നിർദ്ദിഷ്ട അളവിൽ മാത്രം ഉപയോഗിക്കണം. ഈ ഗൈഡ് ലൈനുകൾ ആളുകൾ കൃത്യമായി പാലിക്കണം. സ്വയം ചികിത്സിക്കുന്നത് ഒഴിവാക്കുകയും വേണം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.